എല്ലാവർക്കും നമസ്കാരം. Aayisha abdu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 21 മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ നിമിഷങ്ങളിൽ ഒന്നിന്റെ ഓർമ്മദിനം. അതെ, ഇന്ന് മനുഷ്യൻ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ ദിവസമാണ്. 1969 ജൂലൈ 21-ന് അമേരിക്കൻ ബഹിരാകാശ യാത്രികരായിരുന്ന നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവർ ചന്ദ്രനിൽ ഇറങ്ങിയത്. ഈഗിൾ എന്ന ബഹിരാകാശ പേടകത്തിലായിരുന്നു അപ്പോളോ 11 ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ ഇറങ്ങിയത്. മൈക്കൽ കോളിൻസ് ഈഗിൾ എന്ന ബഹിരാകാശ വാഹനം നിയന്ത്രിച്ചു. പേടകത്തിൽ നിന്നിറങ്ങി ചന്ദ്രനിൽ നടന്ന നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ വ്യക്തി എന്ന നേട്ടം കരസ്ഥമാക്കി. രണ്ടാമതായി ചന്ദ്രനിൽ കാലുകുത്തിയത് എഡ്വിൻ ആൽഡ്രിൻ. ഇത് മനുഷ്യന്റെ ഒരു ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വൻ കുതിച്ചുചാട്ടം എന്ന് നീൽ ആംസ്ട്രോങ്ങിനാൽ തന്നെ വിശേഷിക്കപ്പെട്ട ഈ സംഭവം മാനവചരിത്രത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നായി തന്നെ വിശേഷിപ്പിക്കപ്പെടുന്നു. പ്രശാന്തിയുടെ സമുദ്രം എന്ന സ്ഥലത്താണ് അവർ ഇറങ്ങിയത്. 21 മണിക്കൂർ 31 മിനിറ്റ് സമയം ചന്ദ്രോപരിതലത്തിൽ ചിലവഴിച്ച ഇവർ 21.5 കിലോഗ്രാം ചന്ദ്രവസ്തുക്കൾ ശേഖരിക്കുകയും ചെയ്തു. 1969 ജൂലൈ 24-ന് മൂവരും ഭൂമിയിൽ തിരിച്ചെത്തി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ വാർഷികത്തോടനുബന്ധിച്ച് അന്നത്തെ American president Richard Nixon July 21 ദേശീയ ചാന്ദ്രദിനമായി ആഘോഷിക്കാൻ ആഹ്വാനം ചെയ്തു. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ കൂടിയുള്ള ദിവസമാണിന്ന്. 1969 മുതൽ 1972 വരെയുള്ള 6 അപ്പോളോ ദൗത്യങ്ങളിലായി 12 പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതോടെ കൂടെ ചന്ദ്രനെ കൂടുതൽ അടുത്തറിയുന്നതിനും പര്യവേഷണം ചെയ്യുന്നതിനും പല രാജ്യങ്ങളും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആരംഭിച്ചു. ഇന്ത്യയും ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ ISROയും ബഹിരാകാശ ചരിത്രം തിരുത്തിക്കുറിച്ച അഭിമാനത്തോടെയാണ് നാം ചാന്ദ്രദിനത്തിന്റെ 55-ാം വാർഷികം ആഘോഷിക്കുന്നത്. 2023 ജൂലൈ 14-ന് കുതിച്ചുയർന്ന ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3 പേടകം 40 ദിവസം നീണ്ട ദൗത്യത്തിലൂടെ 2023 ആഗസ്റ്റ് 23-ന് രഹസ്യങ്ങളുടെ കലവറയായ ചന്ദ്രന്റെ മണ്ണിൽ കാലുകുത്തി. ഇതോടെ കൂടി ദക്ഷിണ ധ്രുവത്തിൽ പേടകത്തെ ഇറക്കുന്ന ആദ്യ രാജ്യമായ ഇന്ത്യ. കൂടാതെ ഒരു പേടകത്തെ സുരക്ഷിതമായി ഇറക്കുന്ന നാലാമത്തെ രാജ്യം കൂടിയായി മാറി ഇന്ത്യ. ചന്ദ്രനിൽ നിന്നും മണ്ണും പാറയും ഭൂമിയിലെത്തിച്ച് ഗവേഷണം ചെയ്യുന്നതിനുള്ള ചന്ദ്രയാൻ 4-ന്റെ പണിപ്പുരയിലാണ് ഇന്ത്യ. അതുപോലെ തന്നെ ചന്ദ്രനിൽ റോബോട്ടുകളെയും മനുഷ്യനെയും ഇറക്കുന്നതിനുള്ള നാസയുടെ ദൗത്യമാണ് ആർട്ടിമിസ്. ചരിത്ര മുഹൂർത്തങ്ങൾക്കായി നമുക്കിനിയും കാത്തിരിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.